സി ബി എസ് ഇ പത്താം ക്ലാസ് ഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ആറ് ശതമാനമാണ് വിജയം. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് ഒന്ന് രണ്ടായിരുന്നു വിജയ ശതമാനം. ഈ വർഷം പോയിന്റ് നാല് എട്ട് ശതമാനം വർധനയുണ്ട്. ഫെബ്രുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിമൂന്ന് വരെയായിരുന്നു സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷ നടന്നത്. ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതിൽ ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് പേരാണ് വിജയിച്ചത്. തിരുവനന്തപുരം മേഖലയാണ് ഒന്നാം സ്ഥാനത്ത്. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഇവിടുത്തെ വിജയം. വിജയവാഡ മേഖലയിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ആറ് ശതമാനം, ചെന്നൈ മേഖലയിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് മൂന്ന് ശതമാനം, ബംഗളൂരു മേഖലയിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് രണ്ട് ആറ് ശതമാനം എന്നിങ്ങനെയാണ് വിജയം. പരീക്ഷ എഴുതിയ നാൽപ്പത്തേഴായിരം പേർക്ക് തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മാർക്ക് ലഭിച്ചു. രണ്ട് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം പേർക്ക് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലും മാർക്കുണ്ട്. പരീക്ഷ എഴുതിയ തൊണ്ണൂറ്റിനാല് പോയിന്റ് അഞ്ച് ശതമാനം പെൺകുട്ടികളും വിജയിച്ചു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.